തൊണ്ടയും ഒക്കെ ഇച്ചിരൂടെ മോശമായിട്ടുണ്ട്. അതുപോലെ ഓർമ്മക്കുറവും ഒക്കെ ഉണ്ട്. അതൊക്കെ ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ലീലാമ്മ ഇവിടെ കഥാപ്രസംഗം അവതരിപ്പിച്ചപ്പോഴാണ് അതൊന്നുകൂടെ ഒന്ന് അവതരിപ്പിച്ചാൽ കൊള്ളാം എന്നെനിക്ക് തോന്നിയത്. എന്ന് പറഞ്ഞാൽ നേരത്തെ കേട്ടവരധികം പേരില്ലല്ലോ എന്ന് വിചാരിച്ചു. എന്ന് വിചാരിച്ചു. അതുകൊണ്ട് അധികം സമയം കളയുന്നില്ല. ഞാൻ കഥാപ്രസംഗത്തിലോട്ട് കടക്കുകയാണ്. കാതികയല്ല, കലാകാരിയല്ല ഞാൻ, കേവലം നിങ്ങളെ പോലെ മാത്രം. കാതികയല്ല, കലാകാരിയല്ല ഞാൻ, കേവലം നിങ്ങളെ പോലെ മാത്രം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്ന കഥയുടെ പേര് ശില്പി. അതെ, ഭാരതത്തിലെ ആദ്യത്തെ ശില്പിയായ തോമസ് ശ്ലീഹ. സത്യദേവ നീതി സൂര്യദീപ്തിയൊന്നിതാ ഭാരതത്തിലെങ്ങുമേ നിറഞ്ഞിടുന്നിതാ. സത്യദേവ നീതി സൂര്യദീപ്തിയൊന്നിതാ ഭാരതത്തിലെങ്ങുമേ നിറഞ്ഞിടുന്നിതാ. ഇന്ത്യയിൽ കടൽ കടന്നു ദാസനാ ക്രിസ്തുവിൻ പതാകയേന്തി കൈകളിൽ കണ്ണുനീർ തുടച്ചു രോഗസൗഖ്യമെങ്ങളിൽ വന്നിടുന്നു തോമസ് ശ്ലീഹ വന്നിടുന്നിതാ. കണ്ണുനീർ തുടച്ചു രോഗസൗഖ്യമെങ്ങളിൽ വന്നിടുന്നു തോമസ് ശ്ലീഹ വന്നിടുന്നിതാ. അതാ അങ്ങോട്ട് നോക്കൂ, കൊടുങ്ങല്ലൂർ തുറമുഖമല്ലേ അത്? വ്യവസായപരമായും വാണിജ്യപരമായും മുൻപന്തിയിൽ നിൽക്കുന്ന കൊടുങ്ങല്ലൂർ തുറമുഖം. അവിടെ എന്തെല്ലാം സാധനങ്ങളാണ് വിറ്റഴിയുന്നത് എന്നറിയാമോ? കുട്ടമുട്ട ചട്ടി വട്ടി വട്ടി മുട്ടി എന്നിവയിൽ തൈറെ വരെ തൈറെ വരെ ഭാഗ്യക്കൂടിയും. കുട്ടമുട്ട ചട്ടി വട്ടി വട്ടി മുട്ടി എന്നിവയിൽ തൈറെ വരെ തൈറെ വരെ ഭാഗ്യക്കൂടിയും എന്നിങ്ങനെ വളരെയധികം സാധനങ്ങൾ വിറ്റഴിയുന്ന ഒരു തുറമുഖ പട്ടണമാണ് കൊടുങ്ങല്ലൂർ തുറമുഖം. ഒരു ഭാഗത്ത് ബിസിനസ് അങ്ങനെ നടക്കുമ്പോൾ മറുഭാഗത്ത് എന്താണെന്ന് നോക്കാം. തലകുലുക്കും ബൊമ്മ, ചാഞ്ചാടും ബൊമ്മ, സോപ്പ് ചീപ്പ് കളിക്കോപ്പ് കണ്ണാടി കല്ലുമാലയുണ്ടല്ലോ. കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ വന്നാട്ടെ കണ്ടാട്ടെ കണ്ണിറയെ കണ്ടാട്ടെ. അങ്ങനെ വിശ്വവിഖ്യാതമായ കൊടുങ്ങല്ലൂർ തുറമുഖം.
അതാ അങ്ങോട്ട് നോക്കൂ, ഒരു കപ്പലല്ലേ വരുന്നത്? അതെ, കപ്പൽ തന്നെ. ധാരാളം ആളുകൾ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നുണ്ടല്ലോ. അനവധി ആളുകൾ ഓടുന്നത് കണ്ടോ? അതിനിടയിൽ ആരാണ് പോകുന്നത് നോക്കൂ. നീണ്ടോരു തലമുടിയും വടിവാർന്ന താടിയും നല്ലൊരു കുപ്പായം നീളത്തിൽ ചാത്തി, ഒരു കയ്യിൽ പരിശുദ്ധ പുസ്തകമൊന്നും മറുകൈയിൽ കുരിശൊന്നും തോളിന്മേൽ ചാർത്തി, വദനത്തിൽ ഈശോതൻ നാമവും പേറി പോകുന്നൊരാളിവൻ പുണ്യവൻ തന്നെ, പുണ്യവൻ തന്നെ. അതെ, അദ്ദേഹം ഒരു പുണ്യവാൻ തന്നെയാണ്. പലസ്തീനിൽ നിന്നല്ലേ ആ കപ്പൽ വരുന്നത്? അദ്ദേഹം എവിടെ നിന്നാ വരുന്നെന്ന് നിനക്കൊന്ന് ചോദിക്കാമോ? അല്ല, നിനക്കൊന്ന് ചോദിക്കാമോ? അല്ല, ഞാൻ തന്നെ ചോദിക്കാം. ഞാൻ തന്നെ ചോദിക്കാം. പ്രഭു, അങ്ങേ കണ്ടിട്ട് ഒരു ദിവ്യ പുരുഷനെ പോലെ ഉണ്ടല്ലോ. അങ്ങ് എവിടെ നിന്നാണ് വരുന്നത്? എന്താണ് അങ്ങയുടെ ആഗമനോദ്ദേശം? അതൊരു നീണ്ട ചരിത്രമാണ് മക്കളെ. ക്രിസ്തുനാഥൻ സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുൻപ് തന്റെ ശിഷ്യന്മാരെ വിളിച്ച് ഇപ്രകാരം അരുളി ചെയ്തു: നിങ്ങൾ ലോകമെല്ലാം പോയി തന്റെ സുവിശേഷം പ്രസംഗിച്ച് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിക്കുവിൻ. പെന്തക്കോസ്ത് ദിവസം പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച ശിഷ്യന്മാർ തങ്ങളുടെ ദിവ്യനാഥന്റെ കൽപ്പന പ്രകാരം ലോകമെങ്ങും പോയി സുവിശേഷം അറിയിക്കാൻ ആഗ്രഹിച്ചു. അവർ 12 പേരായിരുന്നു. ഓരോ സ്ഥലത്തും പോകുന്നതിനായി അവർ 12 കുറികൾ തറയിൽ നിരത്തി. ഓരോരുത്തർ ഓരോന്നായി എടുത്തു. നമ്മുടെ കഥാനായകനായ തോമസ് ശ്ലീഹ അല്പം ദുശാഠ്യക്കാരനായിരുന്നു. അദ്ദേഹം സാവധാനം ഒന്നെടുത്തു, ചുരുൾ നിവർത്തി. ഭാരതം. ഇല്ല, ഭാരതത്തിലേക്ക് ഞാനില്ല. മറ്റാൾക്കാർ എന്നെ കണ്ടാൽ കൊന്നുകളയും. പോകില്ല ഞാൻ ഭാരതത്തിൽ, പോകയില്ല, അവരെന്നെ കണ്ടുപോയ കൊന്നിടുമേ, പോകയില്ല ഞാൻ. പോകില്ല ഞാൻ ഭാരതത്തിൽ, പോകയില്ല, അവരെന്നെ കണ്ടുപോയ കൊന്നിടുമേ, പോകയില്ല ഞാൻ. മറ്റു സ്ത്രീകന്മാർ തോമായെ വളരെയധികം നിർബന്ധിച്ചു. തോമ, ഇത് ദൈവ ഇഷ്ടമാണ്, നീ ഭാരതത്തിലേക്ക് പോകണം. ആര് പറഞ്ഞിട്ടും തോമായെ പിന്തിരിപ്പിക്കാൻ സാധിച്ചില്ല. ഒരു ദിവസം അങ്ങനെ ദിവസങ്ങൾ പലത് കഴിഞ്ഞു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അദ്ദേഹം പലസ്തീനിലെ ഒരു തെരുവിൽ കൂടി നടന്നു പോവുകയായിരുന്നു. തന്നെ ആരോ അനുഗമിക്കുന്നതായി തോന്നി. കയ്യിൽ ഒരു മരക്കുരിശുമുണ്ടല്ലോ.
തോമ ഭയപരവശനായി. ഗുരുവേ നീ എങ്ങു പോന്നു, ഗുരുവേ നീ എങ്ങു പോന്നു, ഇപ്പോഴും ഈ കുരിശെന്തേ ചുമന്നിടുന്നു. ഗുരുവേ നീ എങ്ങു പോന്നു, ഗുരുവേ നീ എങ്ങു പോന്നു, ഇപ്പോഴും ഈ കുരിശെന്തേ ചുമന്നിടുന്നു. അത് കർത്താവ് എന്ത് മറുപടി പറയുന്നു? കടും പാറ പോലെ ഉറച്ചിരുന്ന തോമായുടെ മനസ്സ് വെണ്ണ പോലെ ഉരുകി. അദ്ദേഹം പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: ഗുരുവേ, ഞാൻ അറിയാതെ പറഞ്ഞു പോയി, ക്ഷമിക്കണേ, പോയിടാം ഞാൻ ഭാരതത്തിൽ പോയിടാമേ ഞാൻ. ഗുരുവേ, ഞാൻ അറിയാതെ പറഞ്ഞു പോയി, ക്ഷമിക്കണേ, പോയിടാമേ ഭാരതത്തിൽ പോയിടാമേ ഞാൻ. അങ്ങനെയാണ് നമ്മുടെ കഥാനായകനായ തോമസ് ലീഗ ഭാരതത്തിൽ വരുവാനിടയായി. അതവിടെ അങ്ങനെ ഇരിക്കട്ടെ. അങ്ങനെ ഇരിക്കെ ഇന്ത്യയിലെ ഗോണ്ട് ഫോറസ്റ്റ് രാജാവിന് ഒരു മോഹം. തന്റെ രാജ്യത്തിൽ ഭണ്ഡാരത്തിൽ പണവും പണ്ടവുമെല്ലാം വളരെ വർദ്ധിച്ചിരിക്കുന്നു. അതിൽ കുറെ എടുത്ത് പാവങ്ങൾക്ക് കൊടുക്കണമെന്ന് തോന്നിയെങ്കിലും പിന്നീട് തീരുമാനം മാറ്റി. ഇന്ത്യയിൽ ഒരിടത്തും പണിതിട്ടില്ലാത്ത തരത്തിൽ ഒരു വലിയ കൊട്ടാരം തീർക്കുവാനായിട്ട് അയാൾ തീരുമാനിച്ചു. തന്റെ മന്ത്രി മുഖ്യനായ ഹാബാനെ വിളിച്ച് ഇപ്രകാരം പറഞ്ഞു: ഹാബാൻ. എന്താണ് പ്രഭു? നമുക്കൊരാഗ്രഹം. നമ്മുടെ ഭണ്ഡാരത്തിലുള്ള പണം കൊണ്ട് അതിമനോഹരമായ ഒരു കൊട്ടാരം പണിയണം. അതിനെ ഞാൻ ഹാബാനെ ചുമതലപ്പെടുത്തുന്നു. ഉത്തരവ് പ്രഭു. കൊട്ടാരം പണിയാനുള്ള ശില്പിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചു. അങ്ങനെ ഒരു വിളംബരവും രാജ്യത്തൊട്ടാകെ അറിയിച്ചു. ഗ്രാമം മുഴുവനും ദേശം മുഴുവനും ചുറ്റുമുള്ള രാജ്യമെല്ലാം തേടി വന്നു ഹാബാനൊരു നല്ല ശില്പിക്കു വേണ്ടി. ഗ്രാമം മുഴുവൻ ദേശം മുഴുവൻ ചുറ്റുമുള്ള രാജ്യമെല്ലാം തേടി വന്നു ഹാബാനൊരു നല്ല ശില്പിക്കു വേണ്ടി. അങ്ങനെ നമ്മുടെ തോമസ് ശ്ലീഹായെ ഹാമാൻ വന്ന് കണ്ടുമുട്ടുന്നു. രാജസന്നിധിയിൽ കൊണ്ടുവന്ന തോമായോട് രാജാവ് ചോദിച്ചു, നിന്റെ പേരെന്ത്? എന്റെ പേര് തോമ. നിന്നെ കണ്ടിട്ട് ഒരു ദൈവപുരുഷനെ പോലെ തോന്നുന്നല്ലോ. എന്റെ കൊട്ടാരം പണിയുന്നതിനുള്ള സർവ്വ ചുമതലയും ഞാൻ നിന്നെ ഭരമേൽപ്പിക്കുന്നു. രാജാവ് അതിനുള്ള പണം മുഴുവൻ തോമായെ ഏൽപ്പിച്ചു. അഗതികൾക്കും അശരണർക്കും പാവപ്പെട്ടവർക്കും ദീനന്മാർക്കും ഓടിക്കൊടുത്തതായ ക്രിസ്തുവിന്റെ ശിഷ്യനായ തോമാശ്ലീഹ തന്റെ കണ്ണ് ചുറ്റുപാടും ഒന്ന് ഓടിച്ചു. പട്ടിണി കൊണ്ടങ്ങ് നട്ടം തിരിയുന്ന പട്ടിണി പാവങ്ങൾ എത്ര പട്ടിണി കൊണ്ടങ്ങ് നട്ടം തിരിയുന്ന പട്ടിണി പാവങ്ങൾ എത്രമാത്രം. കൊട്ടാര വളപ്പിലും ചുറ്റുമായി കഴിയുന്നു കൊണ്ടവർ രാജാവിൻ തൻ പ്രജകൾ, കൊണ്ടവർ രാജാവിൻ തൻ പ്രജകൾ. രാജാവ് കൊട്ടാരത്തിൽ വിഭവസമൃദ്ധമായ സദ്യ ഉണ്ണുമ്പോൾ തന്റെ പ്രജകൾ പട്ടിണി കൊണ്ട് നട്ടം തിരിയുന്നതായ കാഴ്ചയാണ് തോമായിക്ക് കാണാൻ സാധിച്ചത്. അദ്ദേഹം എന്താണ് ചെയ്തതെന്നോ? നാട്ടിൽ നടന്നു വലയുന്നവർക്കെല്ലാം ഉള്ള പണം അവർ ദാനം ചെയ്തു. നാട്ടിൽ നടന്നു വലയുന്നവർക്കെല്ലാം ഉള്ള പണം അവൻ ദാനം ചെയ്തു. അത് തന്നെയുമല്ല, ദുഃഖത്തിലങ്ങു പതറിയവർക്കങ്ങ് ക്രിസ്തുവിൻ സന്ദേശമോദിയവൻ. ദുഃഖത്തിലങ്ങു പതറിയവർക്കങ്ങ് ക്രിസ്തുവിൻ സന്ദേശം ഓതിയവൻ. അങ്ങനെ കൊട്ടാരം പണിയാനുള്ളതായ പണമെല്ലാം സാധുക്കളെ സംരക്ഷിച്ചു. ക്രിസ്തുവിന്റെ ദിവ്യ സന്ദേശം പകർത്തിയും കൊണ്ട് തോമ കാലം കഴിച്ചു. കാലചക്രം തിരിഞ്ഞുകൊണ്ടേയിരുന്നു. ദിവസങ്ങൾ ആഴ്ചകളായി, മാസങ്ങൾ കഴിഞ്ഞു. കൊട്ടാരത്തിന്റെ പണി കാണുവാനായി രാജാവ് ദാസന്മാരെ ശ്ലീഹായുടെ അടുത്തേക്ക് അയച്ചു. 19 ദാസന്മാർ രാജ്യം മുഴുവൻ ചുറ്റി നടന്നിട്ട് അവർക്ക് കൊട്ടാരത്തിന്റെ ഒരു പൊടി പോലും കാണാൻ സാധിച്ചില്ല. തന്നെയുമല്ല, ശില്പി ഒരു കൂസലും കൂടാതെ നടക്കുന്ന കാഴ്ചയാണ് അവർ കണ്ടത്. അവർ രാജാവിനോട് വിവരം അറിയിച്ചു. കൊട്ടാരമെങ്ങുമേ പണിതില്ല, പണി തുടങ്ങിയില്ല, തറക്കല്ലുപാകിയില്ല, അവൻ തറക്കല്ലുപാകിയില്ല. എന്ത്? കൊട്ടാരത്തിന് തറക്കല്ല് പോലും പാകിയില്ലെന്നു? രാജാവ് അത്യന്തം കുപിതനായി. രാജകൽപ്പനയെ ധിക്കരിച്ച ആ ധിക്കാരിയെ കൊണ്ടുവരിക ഇവിടെ. രാജകിങ്കരന്മാർ പിടിക്കപ്പെട്ട് രാജസന്നിധിയിൽ കൊണ്ടുവന്ന തോമായോട് രാജാവ് ചോദിച്ചു, കൊട്ടാരം എവിടെ? അദ്ദേഹം ഒരു പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു, മോഹനമായോരു രാജകൊട്ടാരം ഞാൻ തീർത്തു കഴിഞ്ഞേവൻ സ്വർഗത്തിലാ. എന്ത്? നീ എന്നെ കബളിപ്പിക്കുന്നുവോ? തന്നെ കബളിപ്പിച്ച ഇവനെ തുറുങ്കിലടയ്ക്കൂ. അങ്ങനെ തോമാസ് ശ്ലീഹായെ ജയിലിൽ അടയ്ക്കപ്പെട്ടു. അങ്ങനെ ഇരിക്കെ മരണമടഞ്ഞ രാജാവിന്റെ സഹോദരന്റെ അനന്തര കർമ്മങ്ങളെ പറ്റി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ മരണമടഞ്ഞ സഹോദരൻ ഉയർത്തെഴുന്നേറ്റ് രാജാവിന്റെ അടുത്ത് വന്ന് ഇപ്രകാരം പറഞ്ഞു, കൊട്ടാരം അങ്ങു തീർത്തല്ലോ, കൊട്ടാരം ഒന്ന് തീർത്തു, അങ്ങക്ക് സ്വർഗലോകത്തിൽ ശില്പിയാകുന്നതായ തോമസ് ശ്ലീഹ തന്റെ കരത്താൽ ഒരു മനോഹരമായ കൊട്ടാരം തീർത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. എന്ത്? അത് അത്ഭുതമായിരിക്കുന്നല്ലോ. എനിക്ക് വേണ്ടി അവൻ സ്വർഗത്തിൽ കൊട്ടാരം തീർക്കുന്നു. ചിന്തിച്ചപ്പോൾ രാജാവിന് കാര്യം മനസ്സിലായി. അങ്ങനെ ശില്പിയായ തോമസ് ശ്ലീഹായെ ജയിലിൽ നിന്ന് മോചിപ്പിച്ചു. അദ്ദേഹം കേരളമെല്ലാം സഞ്ചരിച്ച് ഏഴര പള്ളിയും പണിത് ഒടുവിൽ തമിഴ്നാട്ടിലേക്ക് യാത്രയായി. അവിടെയും അദ്ദേഹം സാധുക്കളെ സംരക്ഷിച്ചും ക്രിസ്തുദേവന്റെ സുവിശേഷം പങ്കിട്ടും കൊണ്ട് കാലചക്രം കഴിച്ചു കൂട്ടി. കൈകളാൽ നിർമ്മിച്ചൊരു കൽക്കുരിശിന്റെ മുൻപിൽ പ്രാർത്ഥനയ്ക്കായി നിത്യം പോയിടുന്നു. ആ കൊച്ചു ഗുഹയ്ക്കുള്ളിൽ പാണികൾ കൂപ്പി നിന്ന് കണ്ണുനീർ തൂകി ശ്ലീഹ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറകിൽ നിന്ന് എമ്പ്രാന്മാർ ശൂലവുമായി അടുക്കുന്നു. അവർ അദ്ദേഹത്തെ ആഞ്ഞു കുത്തുവാൻ ശ്രമിക്കുന്നു. അതിലൊരാൾ അദ്ദേഹത്തിന്റെ നെഞ്ചിലേക്ക് ശൂലം കുത്തിക്കയറ്റുന്നു. ശ്ലീഹ പ്രാണരക്ഷാർത്ഥം വയലിലേക്ക് ഓടുകയാണ്. അവിടെയും അദ്ദേഹം മറ്റുള്ളവരെ ആശീർവദിക്കുകയും സുവിശേഷം പറയുകയും ചെയ്തു. ഭാരതത്തിൽ തോമസ് ശ്ലീഹ രക്തത്തിൽ പിഴിഞ്ഞ് മരിക്കുന്നതായ ഒരു ചിത്രമാണ് അവിടെ കാണുന്നത്. ഭാരതത്തിൽ തോമസ് ശ്ലീഹ രക്തത്തിൽ പിടയുന്നു, കരങ്ങൾ തളർന്നീതാ തന്റെ ദേഹം വെടിയുന്നു. തന്റെ യോട്ടം പൂർത്തിയാക്കി സ്വർഗരാജ്യം പുകാരായി സ്നേഹരാജൻ തന്നിൽ ചേരാൻ നിത്യമായി താൻ പോകുന്നു. അങ്ങനെ ശില്പി എന്ന എന്റെ കഥയ്ക്ക് ഇവിടെ തിരശ്ശീല.